അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പ്രിയപ്പെട്ട സ്വഹാബ അള്ളാഹുവിനോടുള്ള സ്നേഹം എങ്ങനെയാണ് കാട്ടേണ്ടെന്ന് എന്നറിയോ അസ്വല നിസ്കാരത്തിലൂടെയാണ് മനുഷ്യന്റെ ഏത് വലിയ പ്രതിസന്ധി വന്നാലും ഏത് വലിയ സങ്കടം വന്നാലും ഏത് വലിയ ബുദ്ധിമുട്ടുകൾ വന്നാലും ഏത് വലിയ ദുഃഖങ്ങളും ദുരിതങ്ങൾ വന്നാലും അല്ലാതെ പ്രവാചകർ പഠിപ്പിച്ചു കൊടുക്കുകയാണ് രണ്ട് റക്കയത്ത് നിങ്ങളൊന്ന് നിസ്കരിക്കുമോ നിസ്കരിച്ചുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുമോ കാരണം എന്തെന്നറിയോ അള്ളാഹുവിലേക്ക് നിങ്ങൾ സുജോതിൽ വീഴുകയാണ് വീണുകൊണ്ട് പൊട്ടിക്കറിയുകയാണ് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള മുഴുവൻ സങ്കടങ്ങളും നിങ്ങൾ അള്ളാഹുവിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് പറയുമ്പോ അള്ളാഹുബാനുഹൂ നിങ്ങളുടെ മുഴുവൻ വേദനകളും മാറ്റും നിങ്ങളുടെ മുഴുവൻ പ്രയാസങ്ങളും മാറ്റും നിങ്ങളുടെ മുഴുവൻ കണ്ണീരകളുമെല്ലാം അള്ളാഹുബനുഹൂ മാറ്റുകയാണ് അതുകൊണ്ട് മോമിനെ ഒന്ന് കൊടുക്കണം അള്ളാഹുവിനെ വഴിപ്പെടുക അതിന്റെ വഴിയാ നമ്മൾ പഠിപ്പിച്ച് നല്ലാതിന്റെ വഴിയാ നമ്മൾ പറയുന്ന നിസ്കാരമെന്നാണ് തങ്ങളെ ജീവിതത്തിൽ എല്ലാവരും സങ്കടത്തിൽ എല്ലാവരും ദുഃഖത്തിലാണ് എന്തിനേറെ ഒരാൾ ഓടി വരികയാണ് ഒരു സ്വഹാദി ആരുടെ മുമ്പിലാണ് ബഹുമാനപ്പെട്ട ജുബയർ അലിയല്ലാഹുഹുവിന്റെ മുമ്പില് ഓടി വന്നുകൊണ്ട് പറയുന്ന ജുബൈർ തങ്ങളെ വീടിന്റെ അകത്തെട്ടിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ണീരുകളുമുണ്ട് ആ ടങ്ങൾ മാറ്റാൻ ആ പ്രയാസങ്ങൾ മാറ്റാൻ ഞങ്ങൾ കടന്നു വന്നതാണ് അതുകൊണ്ട് ജുബൃതങ്ങളേ അതിന് പറ്റുന്ന വല്ലതി കുറുമെന്ന് പഠിപ്പിക്കുമോ മറുപടി അറിയുമോ നിങ്ങൾ നിറഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് നിങ്ങളെന്ന് നിസ്കരിച്ചാൽ ആ നിസ്കരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങളുടെ ഏതൊരാഗ്രഹമാണോ ആ ഒരാഗ്രഹം നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു പോയാൽ നിങ്ങളുടെ സങ്കടങ്ങൾ മാറ്റുകയാണ് നിങ്ങളുടെ പ്രയാസങ്ങൾ പ്രയാസങ്ങളല്ലാഹു മാറ്റുകയാണ് നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളും എല്ലാം അല്ലാഹുഹ മാറ്റുമെന്ന് പറയുമ്പോ പടച്ചവനെ ജുബൈറളി അല്ലാഹുനുഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് ഓടുകയാണ് ആവേശത്തോടെ നടക്കുന്നോ വീടിൻ ഉള്ളില് ഭാര്യമാക്കളെ ഭാര്യ ോ ജീവിത യാത്ര ഓമൊത്ത് കരളി അനുഗ്രഹം ചുബൈറിൻ വാക്ക് തിരുസത്ത് അറിവിൻ്റെ ജുബൈറിൽ നിന്നും ലഭിച്ചില്ലേ അതു നമ്മോടുള്ളില് ചേർത്തിരുന്നാൽ സുഖമല്ലേ അള്ളാഹുവേ ജുബെ അലി അള്ളാഹുഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു വീടിന്റെ അകത്തട്ടിൽ ചെന്ന് ഭാര്യയെ വിളിച്ചു മക്കളെ വിളിച്ചു എല്ലാവരെയും വിളിച്ചിട്ട് പറയും നല്ല പെണ്ണേ എന്തുകൊണ്ടാ നമ്മുടെ ജീവിതത്തില് ഇത്രയും സങ്കടങ്ങൾ വന്നതെന്നറിയുമോ ഇത്രയും ദുഃഖങ്ങൾ വന്നതെന്നറിയുമോ ഇത്രയും വേവലാതി വന്നതെന്നറിയുമോ ഇത്രയും കണ്ണീര് വന്നതെന്നറിയുമോ ഇത്രയും ദുഃഖങ്ങൾ വന്നതെന്നറിയുമോ അതുകൊണ്ട് മോളെ ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് നമ്മുടെ നിസ്കാരത്തിന്റെ ടൈമുകൾ പലപ്പോഴും പിന്തിച്ചു പോയി പക്ഷേ അല്ലാവിനറിയാം എന്തുകൊണ്ടാണ് അവിടെ പറഞ്ഞത് ലോഹറിന്റെ ബാങ്ക് വിളിക്കുമ്പോ വേറെപ്പോഴെങ്കിലും നിസ്കരിച്ചിട്ട് കാര്യമില്ല അസറിന്റെ ബാങ്ക് വിളിക്കുമ്പോ മകരവിന് ഇനി സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് പിന്തിപ്പിച്ചിട്ട് കാര്യമില്ല അതുകൊണ്ട് മോഹിനെ ഈ സ്വാഭി കടന്നു വരികയാണ് അന്ന് മുതൽ മുടങ്ങാതെ ഒരു മാസം നിസ്കരിക്കുകയാണ് അങ്ങനെ ഒരു വേള പവിത്രമായ മസ്തുവിയുടെ അള്ളാഹുവിന്റെ പ്രവാചകർ കിടന്നുറങ്ങുന്ന പരിശുദ്ധമാക്കപ്പെട്ട ആ ചാരത്ത് പോകുമ്പോളി അള്ളാഹുഹുവിനെ കാണുകയാണ് കാണുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുസാവത്ത് ചെയ്തിട്ട് പറയുകയാണ് അള്ളാഹു എന്റെ സങ്കടങ്ങൾ മാറ്റിയിരിക്കുകയാണ്

ും പ്രവാചകർ കിടന്നുറങ്ങുന്ന പരിശുദ്ധമായ മസ്ജിദ്വർക്ക് മുഴുവനും കാണാനുള്ള സൗഭാഗ്യം നീ ഒരുക്കി കൊടുക്കണയല്ലാ പ്രിയമുള്ളവരെ അവിടെ നിന്ന് സ്വാഭാപി പറയാണ് വേദനകളല്ലാഹു മാറ്റിയെന്നാണ് സങ്കടങ്ങളെല്ലാഹ് മാറ്റിയെന്നാണ് ദുഃഖങ്ങളെല്ലാഹോ മാറ്റിയെന്നാണ് പ്രയാസങ്ങളെല്ലാഹോ മാറ്റിയെന്നാണ് അതുകൊണ്ട് നമ്മളും നല്ലതുപോലെ ചെയ്തു പോയാൽ ഏത് പ്രതിസന്ധി വരട്ടെ അല്ലാഹ് നമുക്കൊരു വാതിൽ തുറന്നു തരും അള്ളാഹു നമുക്കൊരു വാതിൽ തുറന്നു തരും ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഒന്നിനിൽ നമ്മൾ പോലും അറിയാതെ നമ്മളെ സഹായിക്കാൻ മറ്റുള്ളവർക്കും മനസ്സല്ലാഹു തോന്നിപ്പിച്ചു കൊടുക്കും അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് യഥാർത്ഥപരമായ നിസ്കാരത്തെ വളരെ കറക്റ്റായി കൊണ്ടുപോകുമ്പോ നമ്മുടെ കയ്യിലൊന്നും വേണ്ട പക്ഷെ അള്ളാഹു ഇഷ്ടപ്പെട്ട ചില ആളുകൾ ഉണ്ടാകും ആ ആളുകളിലേക്ക് അള്ളാഹു അള്ളാഹു ഒരു ചെറിയ തോന്നൽ കൊടുക്കും പിന്നെ ആളെ അവൻ അങ്ങനെ ഓരോന്ന് അള്ളാഹുഹു ഇഷ്ടപ്പെട്ട ആളുകളുടെ മനസ്സിൽ അള്ളാഹു എന്തെങ്കിലും തോന്നിപ്പിക്കുള്ളൂ സ്വതൊക്കെ ചെയ്യാനും സക്കാത്ത് കൊടുക്കാനും അങ്ങനെ തോന്നിപ്പിച്ചു കൊടുക്കുമ്പോൾ അവർ നമ്മളെ സഹായിക്കും നമ്മൾ പോലും അറിയില്ല പഠിച്ചവനെ ഇന്നലെ അവരെ കട തുറന്നിരുന്നു ഒരു വരുമാനമില്ല വരുന്ന ചില ആളുകൾ പറയൂ സ്ഥലം നമ്മൾ കുറെ നേരായി കട തുറന്നിരുന്നു അടിച്ചിട്ട് ഇങ്ങനെ പോവാൻ അത് മാറണോ അത് മാറണോ മാറണോ അതിനുള്ളൊരു വഴിയാണ് സ്വല ണ്ട് ഇപ്പൊരില്ല നല്ല മാറ്റമാണ് എന്നവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ വീണ്ടും പറഞ്ഞു ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചാൽ ഒന്നുകൂടെ ഉഷാറായി കടന്നു വരാം ചോദിച്ചു എന്താണ് അവിടെന്ന് പറഞ്ഞ് നല്ല ആക്റ്റീവായിരിക്കണം നിസ്കരിക്കുമ്പോ ഉറങ്ങിത്തൂങ്ങരുത് സുചോതി ചെയ്യുമ്പോ ഉറങ്ങി തൂങ്ങരുത് പെട്ടെന്ന് നിസ്കാരം ഒന്ന് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് കള അവിടെ നിന്ന് മറ്റുള്ളവരോട് പറയരുത് നമ്മൾ എന്താ നമ്മളിപ്പോ തറാവിഹിന്റെ പള്ളി പോയാൽ നമ്മൾ എന്ത് ചെയ്യും നമ്മൾ തറാവിഹിന്റെ പള്ളി പോയാൽ നമ്മൾ അഞ്ചാറ് പള്ളി ആദ്യം കയറും എന്തെന്നറിയോ ഏത് പള്ളിയിലാണ് പെട്ടെന്ന് തീരുക ആ പള്ളിയിലേ പിന്നെ പോവുള്ളൂ അവിടുത്തെ അടിപൊളി ഉസ്താദ് ഇപ്പുറത്ത് കുറച്ച് നന്നായിട്ട് ഓതി ഒരു ഒക്കെ അല്ലെങ്കിൽ രണ്ട് രണ്ട് ഒക്കെ തറാവിഹ് തറാവീഹ നിസ്കാരത്തിൽ ഓതുകയാണെങ്കിൽ അയ്യാക്ക് പെട്ടെന്ന് കൂടെ ചട്ടപ്പോ തീർത്താലോ സൂപ്പർ ഉസ്താദ് تصلي بلا قلب صلاه بمثلها يكون الفتى مستو جبل الْقُوبَةِ എത്ര ആളുകളാണ് സങ്കടത്തിൽ കഴിയുന്നത് ആളുകൾ നിസ്കരിക്കും ഒരുപാട് ആളുകൾ നിസ്കാരത്തിന് വേണ്ടി നിൽക്കും ഇന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി നിസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോഴാണ് ലോകത്തില്ലാത്ത എന്തെല്ലാം നമുക്ക് മറന്നുപോയോ ആ മറന്നുപോയ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ നിസ്കാരത്തിൽ വരും പത്ത് രൂപ എവിടെയോ എന്നോ ഒരു കൊല്ലം കൊടുത്തതാണ് ഇനി ഒന്നും ഓർമ്മയില്ലേ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പടച്ചോനെ ഇന്നലല്ലേ ഒരു പത്ത് രൂപ ഞാൻ കുഞ്ഞിനെ കൊടുത്തത് കഴിഞ്ഞ മാസം കൊടുത്തത് മേടിച്ചില്ലല്ലോ നിസ്കാരത്തിൽ നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോ എന്തെല്ലാം ചിന്ത വരുന്നുണ്ട് ഉമ്മമാര് ചിന്തിക്കും പടച്ചോനെ അരി അടുപ്പ്ത്തിട്ടേക്കാണ് എന്ത് കാണുമോ ചിലർ ചിന്തിക്കും അള്ളാഹുല നാളെ മോളെ കല്യാണം എന്താ ഇതൊക്കെ എവിടെ നിസ്കാരത്തിലാൻ അതേ സമയം അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചിട്ട് ഒരു ചിന്തയും കടന്നു വരാതെ നിസ്കരിച്ചിട്ട് നിങ്ങൾ അള്ളാഹിനോടൊന്ന് ചോദിക്കും നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു എളുപ്പമാക്കു നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു എളുപ്പമാക്കും ഇന്നിപ്പോ നമുക്ക് സങ്കടം ഉണ്ടെങ്കിൽ നിസ്കരിച്ചാ മാറും എന്നാണ് ചില ആളുകളുടെ ചിന്ത പക്ഷെ എപ്പോഴാണ് ഈ കൈകെട്ടി നിൽക്കുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കൈകെട്ടി നിൽക്കുമ്പോഴും നമ്മുടെ ചിന്ത എന്താ അള്ളാഹു ഈ നിസ്കാരത്തോടുകൂടി എല്ലാം മാറണോന്ന അങ്ങനല്ല അള്ളാഹുമായി നമ്മൾ നിൽക്കുമ്പോ അപ്പൊ ആ സമയത്ത് ചിന്ത റബ്ബെ എന്റെ റബ്ബിന് വേണ്ടി നിസ്കരിക്കുക വേണ്ടി കൽബ് കൊടുക്ക് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ട് കൈകൾ ഉയർത്തി കഴിഞ്ഞാൽ രണ്ട് കൈകൾ നമ്മൾ ഉയർത്തി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു നിറഞ്ഞ മനസ്സോടെ ഇനി നമ്മൾ നിൽക്കുന്നത് ആരുടെ യജമാനന്റെ നമ്മളെ പടച്ച് പരിപാലിക്കുന്ന ചിന്തിച്ചു നോക്ക് നമ്മൾ നിൽക്കുന്ന സമയം ചിന്ത നമ്മുടെ മനസ്സിൽ വേണം അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൈകെട്ടുമ്പോ പിന്നെ ഒരു ചിന്തയും നമ്മുടെ ഉള്ളിൽ വരരുത് അള്ളാഹു നല്ല മനസ്സോടെ അപ്പോഴൊക്കെ അള്ളഹനെ പറ്റുള്ള ഓർമ്മ അല്ലെ ഓരോന്നും നമ്മൾ ചെയ്യുമ്പോഴും അള്ള മുമ്പില് അത് കഴിഞ്ഞിട്ട് സലാം വിട്ട് സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആച്ചി മകളെ കെട്ടിക്കുന്ന കാര്യമാണോ ബാപ്പ രോഗിയായി കിടക്കുന്ന കാര്യമാണോ പക്ഷെ എന്ത് വേണം അള്ളാഹുമായിട്ടൊരു ബന്ധം നമ്മുടെ കൽവ് കൊണ്ടുണ്ടാകണം ആ ഒരു ചിന്ത നിങ്ങളുടെ കൽവിൽ വരുമ്പോഴാണ് രക്ഷപ്പെടുന്ന എന്ന് ജുബൈർ അലി അള്ളാഹു പറഞ്ഞു കൊടുക്കുമ്പോ ആവേശത്തോടെ കടന്നു പോവുകയാണ് വീണ്ടും ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു മോളെ പെണ്ണേ നമ്മൾ നല്ലതുപോലെ കടന്നു പോയാൽ സന്തോഷത്തിന്റെ വടികളിലൂടെ കടന്നു പോയാൽ ആനന്ദത്തിന്റെ വടികളിലൂടെ കട പോയാൽ അൽഹമില്ല <experiences>

അങ്ങനെ ഏതായാലും ഇനി നിയമല്ലോ അതിന് വേണ്ടില്ല വേണ്ടിയല്ലോ എനിക്ക് ശ്വസിക്കാൻ വായു എനിക്ക് ശ്വസിക്കാൻ വായുതം എന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കുന്ന അല്ല ആ പടച്ചതമ്പുരാനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കിടന്നു വരികയാണ് എന്നുള്ള നീയത്തോട് കൂടിയിട്ടാണ് നമ്മൾ വരുന്നതെങ്കിലോ ഇല്ല നമ്മൾ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുമ്പിലേക്ക് കടന്ന് വരേണ്ടുന്നത് അപ്പൊ എപ്പോഴും അള്ളാഹുമായിട്ടൊരു ബന്ധം നമ്മുടെ കൽവിയായൊരു ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷം നമ്മൾ കൊടുക്കണം അവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത് നമ്മളൊക്കെ ഭയങ്കര ദ്വായ അള്ളാഹുവേ മക്കൾ രോഗിയാണ് ഭാര്യ രോഗിയാണ് ഉമ്മ രോഗിയാണ് എന്റെ ഉമ്മാന്റെ രോഗം മാറ്റണയല്ല എന്ന് പറഞ്ഞിട്ട് എത്ര ആളുകൾ കരയുന്നുണ്ട് എന്തേ നിങ്ങളുടെ കണ്ണീരല്ലാഹു കേൾക്കാത്തത് പക്ഷേ റബിന് വേണ്ടി ചെയ്യാവുന്നതിൽ ഏറ്റവും നല്ല കാര്യമാണ് നിസ്കാരം അവ നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് എന്ത് ദ്വാ ചെയ്തിട്ട് എന്ത് കാര്യമാണ് നിസ്കരിച്ചുകൊണ്ട് മനസ്സറിഞ്ഞ് ചെയ് അള്ളാഹു നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും എളുപ്പമാക്കുകയാണ് നിങ്ങൾ സങ്കടങ്ങളെല്ലാഹു മാറ്റുകയാണ് നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാഹു മാറ്റുകയാണ് നിങ്ങളുടെ അപലാദികൾ നിങ്ങളുടെ വേബലാദികൾ എല്ലാം അല്ലാഹു മാറ്റുകയാണ് പക്ഷെ റബ്ബുമായിട്ട്

പരിശുദ്ധമാക്കപ്പെട്ട എത്തിച്ചു കൊടുത്തിട്ട് റു മുമ്പ് ഹബീബിനെ കാണാൻ നമുക്ക് നൽകണേ അല്ലാ നമുക്ക് നൽകണേ അള്ളാ നമുക്ക് നൽകണേ അല്ലാ الحمد لله رب العالمين حمدا يوافيني نعمة ويكافي ومزيدا ുംസലിം കണേമാനെഹേ കരുണക്കടലായ അല്ലാ കാരുണ്യവാനായ അള്ളാഹ മാലിക്കുൽ മുലൂക്കായ പടച്ചവനെ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ല അർഹമായ പ്രതിഫലം നൽകണേ അല്ല പടച്ചവനെ ആരൊക്കെ ാണ് മനസ്സറിഞ്ഞുകൊണ്ട് ദ്വാ ചെയ്തത് അല്ലാഹുവേ യത്ത് ചെയ്ത മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ല പടച്ചവനെ ക്യാൻസർ പോലത്തെ രോഗങ്ങൾ തരല്ലേ അല്ല സങ്കടങ്ങൾ തരല്ലേ അല്ലാ വിഷമങ്ങൾ തരല്ലേ അല്ല ദുഃഖങ്ങൾ തരല്ലേ അല്ലാ അല്ലാഹുവേ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണം മക്കളെ കൊടുക്കണേ പടച്ചവനെ പാവപ്പെട്ട ഗർഭിണികളായ സഹോദരിമാരുണ്ട് അവർക്ക് വൈകല്യങ്ങളില്ലാത്ത മക്കളെ കൊടുക്കണേ അല്ല പടച്ചവനെ വേദനകളും കണ്ണീരുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുക്കല്ല പടച്ചവനെ വിഷമങ്ങൾ കൊടുക്കല്ല പടച്ചവനെ ഞങ്ങളുടെ നീ സ്വീകരിക്കണേ അല്ല അള്ളാഹുവേ ഞങ്ങളുടെ നീ എന്തെല്ലാം സങ്കടങ്ങളുണ്ടോ നീ മാറ്റരല്ലേ അപസ്മാരം ആഗ്രഹങ്ങളാണ് മനസ്സിൽ നീയത്ത് വെച്ചിട്ട് റബ്ബേ ദുആ ചെയ്യാൻ പറയുന്നത് അത് മുഴുവനും നീ സ്വീകരിക്കണേ റബ്ബേ കടമുള്ളവരുടെ രോഗത്തിന് മാറ്റണയല്ല കടമുള്ളവരുടെ കടങ്ങളെ മാറ്റണയല്ല പടച്ചവനെ പാപപ്പെട്ട പ്രവാസികളുണ്ട് അവരുടെ പ്രയാസങ്ങളെ മാറ്റണയല്ല അവരുടെ ദുഃഖങ്ങളും അവരുടെ നമ്പരങ്ങളും അവരുടെ സങ്കടങ്ങളും കണ്ണീ ീരുകളെല്ലാം നീ മാറ്റണേ റഹ്മാനെ അല്ലാഹുവേ വേദനകൾ കൊടുത്തുകൊണ്ട് സങ്കടത്തിലാക്കല്ലേ അല്ല ദുഃഖങ്ങൾ കൊടുത്തുകൊണ്ട് സങ്കടത്തിലാക്കല്ലേ അല്ല കണ്ണീരുകൾ കൊടുത്തുകൊണ്ട് സങ്കടത്തിലാക്കല്ല പഠിച്ചവനെ അല്ലാഹുവേ കുടുംബത്തിലുള്ള ഓരോ കുട്ടികളെയും നീ സ്വീകരിക്കണേ അല്ല ഉമ്മമാര് ഉപ്പമാര് ചെറുപ്പക്കാരെ കബോലാക്കണേ അല്ല അള്ളാഹുവേ ഓരോ ജില്ലകളിലുള്ള ഓരോരുത്തരും പല കാര്യങ്ങൾ പറഞ്ഞവരുണ്ട് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കും സാധിപ്പിച്ചു കൊടുക്കണേ അല്ല സാധിപ്പിച്ചു കൊടുക്കണേ അല്ല പടച്ചവനെ വേദനകൾ കൊടുത്തിട്ട് സങ്കടത്തിലാക്കി ദുഃഖത്തിലാക്കിയിട്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരവസ്ഥ വരുത്തല്ല റഹ്മാനെഹെ കടം കൊണ്ട് വരയുന്നവരുടെ കടങ്ങളെ മാറ്റണേ അല്ല ദുഃഖങ്ങൾ കൊണ്ട് വരയുന്നവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ല പഠിച്ചവനെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ അയൽവാസികൾ ഞങ്ങളുടെ സഹോദരങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാര് ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഒരാളെയും സങ്കടത്തിലാക്കല്ലേ അല്ല വടച്ചവനെ പാവപ്പെട്ട ഒരുപാട് സഹോദരങ്ങൾ കർണാടകയിലുള്ള അതുപോലെ പല്ലാഹുവേ പല നാടുകളിലുള്ള പലരും പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കൊണ്ട് വസിയത്തു ചെയ്തവരുണ്ട് റബ്ബേ ആരെയും നീ മോശമാക്കല്ലേ അല്ല ആരെയും സങ്കടത്തിലാക്കല്ലേ അല്ല പടച്ചവനെ ദുഃഖവും ദുരിതവും കൊടുത്തുകൊണ്ട് പ്രയാസത്തിലാക്കല്ല നീ നീ സ്വീകരിക്കണേ കബൂലാക്കണേ പ്രയാസത്തിലാക്കല അണേലാക്കണേ അല്ലാൽ കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റണേയല്ല വിഷമങ്ങളുള്ളവരുടെ വിഷമങ്ങളെ മാറ്റണയല്ല മക്കളില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നവരുണ്ട് പടച്ചവനെ അവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ കൊടുക്കണേയല്ല അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ കൊടുക്കണേ കൊടുക്കണയല്ല പഠിച്ചവനെ നമ്മുടെ ഈ പരിശുദ്ധമായ കുടുംബത്തിൽ കടന്നു വന്ന ഒരാളെയും നീ പഴ കല്ലറപ്പേ യും റബ്ബേ പടച്ചവനെ ഇത്രയും നേരം ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതി ദുആക്ക് വേണ്ടി കാത്തിരുന്നു അർഹമായ പ്രതിഫലം കൊടുക്കണേ കൊടുക്കണയല്ല അർഹമായ പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ അല്ലാഹുവേ ഞങ്ങളുടെ രോഗങ്ങൾ ഞങ്ങളുടെ സങ്കടങ്ങൾ ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരണയല്ല കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റണേയല്ല പടച്ചവനെ ഹോസ്പിറ്റലിൽ പോയിട്ട് വർഷങ്ങളോളം കിടക്കുന്നവർ അള്ളാഹുവേ ആക്കുള്ള രോഗത്തിന് ശമനം കൊടുത്ത് അള്ളാഹുവേ സന്തോഷത്തോടുകൂടി കടന്നവരായിരിക്കുന്നവർ രോഗങ്ങളുമായി കടന്നുകൂടുന്നവരുണ്ട് പടച്ചുനെ അവർക്ക് സമാധാനം കൊടുക്കണേ അല്ല അള്ളാഹുവേ രോഗമായി കഴിയുന്നവർക്ക് രോഗം മാറ്റിയെന്നുള്ള സന്തോഷവാർത്തറിയിപ്പിക്കണേ അള്ളാഹുവേ നമ്മുടെ കുടുംബത്തിൽ പലരും വിട പറഞ്ഞ് പച്ച മണ്ണിലാണ് റബ്ബെ അള്ളാഹുവേ അള്ളാഹുവേ അവരുടെ ഖബറുടെ സ്വർഗം െ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ല അവരുടെ ഖബറടത്തിൽ കൊടുക്കണേ റഹ്മാനെ ഞങ്ങൾ മരിക്കുമ്പോഴും സൗഭാഗ്യം തരണേ അല്ല അള്ളാഹുവേ പല പല രോഗങ്ങൾ പറഞ്ഞവരുണ്ട് വടച്ചവനെ അവരുടെയൊക്കെ രോഗങ്ങളെ മാറ്റണേ അല്ല അവരുടെയൊക്കെ സങ്കടങ്ങളെ മാറ്റ അവരുടെയൊക്കെ പ്രയാസങ്ങളെ മാറ്റണേ പഠിച്ചവനെ ഞങ്ങൾ പറയുന്ന അള്ളാന്റെ പൊരുത്തത്തിന് ഞങ്ങളിരിക്കുന്ന അള്ളാന്റെ പൊരുത്തത്തിന് ഞങ്ങൾ ഒരുപാട് നേരം വരുത്തിയിട്ട് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാറുമില്ല പഠിച്ചവനെ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളെ കബോലാക്കണേയല്ല ഞങ്ങൾക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യം കൊടുക്കണേ പഠിച്ചവനെ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തി